ഹേ ഗൈസ്, അപ്പൊ ഇന്ന് ഡേ ടു അല്ലടാ, ഡേ ടു. അതെ ഗൈസ്, ഇന്ന് ഡേ ടു, പോണ്ടിച്ചേരിയിലെ ഡേ ടു. അപ്പൊ ഇന്നും കുറച്ച് സ്ഥലങ്ങൾ കറങ്ങാനുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഈ റൂം തന്നെ ബുക്ക് ചെയ്യാന്നുള്ളൊരു തത്രപ്പാടിലാണ്. ഈ റൂം വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല എ സി ആയിരുന്നു ഗൈസ്. തണുത്തിട്ടുണ്ടല്ലോ അല്ലേടാ? നല്ല തണുപ്പുണ്ടായിരുന്നല്ലോ ഇല്ലേ? പിന്നെ എന്നാ കാച്ചാനാ നീ എ സി ഇട്ടത്? ആ എന്തിലാട്ടെ ഗൈസ്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇന്നിപ്പം കുറച്ച് സ്ഥലങ്ങളിൽ പോകണം. ഇന്ന് ഞങ്ങള് ഞാൻ പോ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച മ്യൂസിയം, കുറച്ച് റോക്ക് ബീച്ച്, കുറച്ചല്ല ഒരു റോക്ക് ബീച്ചേ ഉള്ളൂ. പിന്നെ ഒരു ഒരു പള്ളി എന്തോ ഉണ്ട് ഇവിടെ, എന്തോ ബസേലിയാസ് ബസേലിയാഖ പള്ളിയോ അങ്ങനത്തെ കുറച്ച് പള്ളിയുണ്ട്. കുറച്ചല്ല, അങ്ങനത്തെ ഒരു പള്ളിയുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പം രാവിലെ എണീച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവനും ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഇനി ഞങ്ങൾ നേരെ ഈ റൂമിൻ്റെ കാര്യമൊക്കെ നോക്കിയിട്ട് നേരെ ഓരോ സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ ഈ റൂം തന്നെ കിട്ടുവാണെങ്കിൽ ഇന്നലത്തെ അത്രയും ലാഗൊന്നും ഉണ്ടാവില്ല ഗൈസ്. എല്ലാം വേഗം വേഗം ചെയ്യാൻ പറ്റും. ഞങ്ങൾ നാളെ രാവിലെ ഏഴ് മണിക്ക് പുറപ്പെടാനുള്ള പരിപാടിയാണ്. അപ്പൊ അവിടെ ഇടയിൽ കൂടെ അങ്ങോട്ട് പോണേ. അപ്പൊ നമ്മള് അത് അപ്പൊ നമ്മള് ഒരു പത്ത് മണിയാവുമ്പോ എത്തും. എന്ന് വെച്ചാൽ നാളെ രാവിലെ ഇറങ്ങി കഴിഞ്ഞാൽ നാളെ രാവിലെ പത്ത് മണിയാകുമ്പോ എത്തും. അത്രയും റൈഡുണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങള് എന്തെങ്കിലും ആദ്യം പോയി കഴിക്കട്ടെ. ഇന്ന് അഡ്വഞ്ചറിലാ പോണേ. നമ്മൾ എങ്ങോട്ടാടാ പോണേ? Google map. അപ്പൊ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ശ്രീ മുരുകൻ കഫേയിലാണ് പോകുന്നത്. നീ നേരെ ശ്രീ മുരുകൻ കഫേയിലേക്ക് എടുക്ക്. അപ്പൊ നമ്മള് ഇന്ന് ഭയങ്കര വെയിൽ കുറവുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. നല്ല വെയിൽ കുറവുണ്ട് ഗൈസ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിട്ടില്ല. ഇവിടെ ഹെൽമെറ്റ് വെച്ചാൽ നിയമപരമായി കുറ്റകരമല്ല, അല്ലടാ? യെസ്. ഇതാണ് ഹോട്ടൽ ശ്രീ മുരുക കഫേ. ഇതാണ് വലിയ സ്പേസാ, വലിയ സ്പേസ്. ഇവിടെ നല്ല ഫുഡാണെന്നാണ് ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടത്. അതാണ് ഇങ്ങോട്ട് വന്നത്.
ഇപ്പൊ ഇല വന്നിട്ടുണ്ട്.
ആദ്യം ഇല കൊണ്ടുവരും, പിന്നെ അച്ചാറ് വരും, പപ്പടം വരും. അല്ല അല്ല.
അപ്പൊ അവന്റെ പൂരി വന്നിട്ടുണ്ട്.
ഏ പൂരി എങ്ങനെ ഉണ്ടോ? നല്ലതാണോ?
നല്ല പൂരിയാന്നാണ് അവൻ പറഞ്ഞത്.
ഇനി എൻ്റെ മസാല ദോശ വരാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ് ഗൈസ്, വെയിറ്റിംഗ് ആണ്. എങ്ങനെ എൻ്റെ മസാല ദോശയും വന്നു? കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഉം കുഴപ്പമില്ലാന്നുള്ളൂ. നമുക്ക് പൂരി ഇഷ്ടപ്പെട്ടെ. അപ്പൊ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. ഇനി നമ്മൾ നേരെ മ്യൂസിയത്തിലേക്ക് പോവാണ്.
നമ്മുടെ ഒരു ബ്രോഡ്വേ സെറ്റപ്പാ.
മ്യൂസിയത്തിലേക്ക്.
എല്ലായിടത്തും കടകളും കാര്യങ്ങളും വണ്ടികളും ഒടുക്കത്തെ തിരക്കുമാണ് ഇവിടെ.
ആണ് മ്യൂസിയത്തിന്റെ അടുത്തുള്ള സ്ഥലങ്ങളാണ് ഗൈസ്. ഭയങ്കര സെറ്റപ്പാണ് ഇവിടെ ഓരോ സ്ഥലങ്ങൾ കാണാൻ. ഞാൻ പ്രതീക്ഷിച്ചതിൽ സെറ്റപ്പാണ് ഇവിടെയൊക്കെ. കൊള്ളാലേ, നല്ല മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച്. ഇന്ന് വെയിലും കൂടി കുറവായതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ നല്ല സുഖമുണ്ട് ട്രാവൽ ചെയ്യാൻ. നമ്മളപ്പോൾ മ്യൂസിയത്തിലേക്കാണ് ഗൈസ് പോണത്. ഇതാണ് വന്നിട്ട് മ്യൂസിയം, പോണ്ടിച്ചേരി മ്യൂസിയം. ഇവിടെ കയറുന്നതിന് പാസ്സുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് മ്യൂസിയം ലൈബ്രറി. ഇത് കണ്ടോ, ഓരോ ശില്പങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ട്വൽത്ത് സെഞ്ചുറി, നയൻറ്റീൻ സെഞ്ചുറി, പതിമൂന്ന് സെഞ്ചുറി എല്ലാം ഉണ്ട്. ഇവിടെ ഫുൾ ഫ്രീ ആട്ടോ. കയറുന്നതിന് വേറെ എക്സ്ട്രാ കാശും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് കണ്ടോ, എല്ലാ സെഞ്ചുറിയിലത്തെ മ്യൂസിയം അല്ല നമ്മുടെ ശിലകളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടോ, ട്വൽത്ത് തേർട്ടീൻ സെഞ്ചുറിയിലത്തെ, പിന്നെ എയ്റ്റീൻ സെഞ്ചുറി, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല വൈബാണ് ഇവിടെ. ഇത് കണ്ടോ, ഇതാണ് fifteenth and sixteen century Vijayanagar Nayak features. അങ്ങനെ കുറേ കുറേ ഉണ്ട്. ഇതിൻ്റെയൊക്കെ പുറകിലേ അല്ല കുറേ ചരിത്രങ്ങളുണ്ട്. പക്ഷെ ആ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കണം. ഇതൊക്കെ നമ്മൾ ഹിസ്റ്ററി ക്ലാസ്സിൽ കണ്ട ഓരോ കാര്യങ്ങളാണെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ ഈ സാധനം ഏതോ ഹിസ്റ്ററി ക്ലാസ്സിൽ ഇതാണോ ആ ദശാവതാരത്തിൽ താഴത്തേക്ക് മുക്കണേ? അല്ല, എനിക്കതുപോലത്തെ ഒരു ഫീൽ തോന്നിയിട്ടു ഇത് കണ്ടിട്ട്. ഗൈസ്, നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അവിടെ എല്ലാവരും അതിൻ്റെ ഉള്ളിൽ ലൈബ്രറിയാണ് ഗൈസ്, എല്ലാവരും ഇരുന്ന് വായിക്കുക. ഇപ്പം ഞാൻ ഈ ഒച്ചപ്പാടുണ്ടാക്കി അവർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് തോന്നുന്നു, അല്ലേ? അല്ല, അതെ. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇതുപോലത്തെ കുറേ ശിലകൾ, കുറേ സെഞ്ചുറി, പതിനൊന്ന് സെഞ്ചുറിയിലത്തെ വരെയുണ്ട് ഇവിടെ. അതെ, അത് അതൊക്കെ കണ്ടോ, ടെൻത്ത് സെഞ്ചുറി ലെവൻത്ത് സെഞ്ചുറിയിലൊക്കെ ഉള്ള കാര്യങ്ങളാണ്. ബാല ഉള്ളിലേക്ക് കയറാം. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത് പെയ്ഡാണ്, പത്ത് രൂപയാണ് ഒരാൾക്ക് വന്നത്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല എന്നാണോ ഗൈസ് പറഞ്ഞത്. അതുകൊണ്ട് ആ വീഡിയോ കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മളൊന്ന് മ്യൂസിയത്തിൽ കയറിയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി, ഉള്ളിൽ ക്യാമറയൊന്നും അലൗഡ് അല്ല. അപ്പോൾ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻറ്റീസിൽ ഫ്രഞ്ചുകാർ വന്ന് അവരുടെ എന്താണ് ഡൈനിങ് ടേബിളും അവരുടേതായ കുറേ കാര്യങ്ങൾ, പിന്നെ കുറേ ആർട്ട് വർക്ക് കാര്യങ്ങൾ, പിന്നെ പല പല സംസ്ഥാനത്തെ സ്റ്റോൺസ്, വെറൈറ്റി സ്റ്റോൺസ്, ഇപ്പോൾ തമിഴ്നാട്ടിലുണ്ട്, രാജസ്ഥാനിലുണ്ട്, ആന്ധ്രാപ്രദേശിലുണ്ട്. അതൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ. നിങ്ങൾക്ക് ഹിസ്റ്ററി ഇഷ്ടമാണ്, ഹിസ്റ്ററി കുറേ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ കയറാം, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ ബോറടിച്ചത് ഇങ്ങനെ ഇറങ്ങി വരാം. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് വന്നുള്ളതുകൊണ്ടായിരുന്നു ഞാനിവിടെ വന്നത്. ഹിസ്റ്ററി വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അവിടെ കുറേ മിനിയേച്ചർ കാര്യങ്ങളുണ്ട് പോണ്ടിച്ചേരി, പിന്നെ പണ്ടത്തെ പോണ്ടിച്ചേരി എങ്ങനെയാണെന്നുള്ളത് എല്ലാം ഉണ്ട് സംഭവം. അപ്പോൾ നിങ്ങൾ പോണ്ടിച്ചേരി വരികയാണെങ്കിൽ ഹിസ്റ്ററി ലവേഴ്സ് ആണെങ്കിൽ Come and try this. Okay, ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള മെയിൻ കുറച്ച് അട്രാക്ഷൻ ആണ് പോണ്ടിച്ചേരിയിലെ ഈഡൻ ബീച്ച്. ഈഡൻ ഈഡൻ ബീച്ചും പാരഡൈസ് ബീച്ചും നമ്മൾ പോവും. റൂബി ബീച്ച് പോകുമെന്ന് തോന്നണില്ല, ബീച്ചുകൾ കുറച്ചേ പോണുള്ളൂ. പിന്നെ നമ്മൾ ഇപ്പം മാംഗ്രൂവ് ട്രെയിൽസ് പോകണം. മാംഗ്രൂവ് ട്രെയിൽസ് പോയിട്ട് വേണം. മാംഗ്രൂവ് ട്രെയിൽസ് എന്തായാലും ചെയ്യാൻ പോവാം. ബൊട്ടാനിക്കൽ ഗാർഡനൊന്നും കയറുന്നില്ല. ഈ രണ്ട് ബീച്ച് പോകണമെന്നുണ്ട്. ഈ രണ്ട് ബീച്ച് മസ്റ്റ് വിസിറ്റ് എന്നാണ് ഞാൻ നോക്കിയപ്പോഴൊക്കെ കണ്ടത്. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും പോകാം. ഇന്ന് ഫുൾ നമ്മൾ നമ്മൾ പോണ്ടിച്ചേരി മൊത്തം കറങ്ങും അല്ലേ? അല്ല ബാ, ഇതൊക്കെ കണ്ടോ, ടോയ്ലറ്റ് ടോയ്ലറ്റ് ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
Toilet on wheels.
Toilet on wheels. അതെ ഗൈസ്, അപ്പം സംഭവമൊക്കെ സെറ്റപ്പാ. ഇവിടെ എല്ലാം നല്ല വൃത്തിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതെന്നെ കണ്ടില്ല, ഇവിടെ വരുമ്പോൾ തന്നെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ഗ്രീനറി. പിന്നെ കണ്ടോ അവർ കിടലായിട്ട് മരം മരം വളർത്തിയേക്കണു അല്ലേ? മരം ഇത് ഈ മരം ഏതാ?
മണം
ഇത് ഏതായിരുന്നാ?
മണക്കാച്ച് മണം.
അയ്യോ, ഇത് ഇത് ഏതായിരുന്നെന്ന് എനിക്കറിയാമായിരുന്നല്ലോ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ബൊഗൈൻ വില്ല അല്ലേ ഇത്? കണ്ടോ ബൊഗൈൻ വില്ല കണ്ടോ?
മായന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അത്രയും എന്ന് വെച്ചാൽ ഇത് എപ്പോഴും ക്ലീൻ ആക്കും. ഇത് ഈ ഇപ്പൊ ചാടിയതാ, രാവിലെ എപ്പോഴും ക്ലീൻ ആക്കും, അല്ലെങ്കിൽ ഇതൊന്നും അല്ല ഇവിടെ കാണണ്ടേ. അപ്പൊ നല്ല നല്ല വൃത്തിയായിട്ട് അവര് നമ്മുടെ ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നിയേക്കണേ പോണ്ടിച്ചേരി വന്നേ പിന്നെ.
ഹെൽമെറ്റ് ഹറാമാണ്.
ആ ഹെൽമെറ്റ് ആർക്കും വേണ്ട ഇവിടെ, പോലീസുകാർക്ക് ഹെൽമെറ്റേ വേണ്ട.
ഇവിടെ ഹെൽമെറ്റ് ഹറാം.
ഇവിടെ ചെറിയൊരു സ്ഥലമായതുകൊണ്ടാന്ന് തോന്നുന്നു ഗൈസ്, ആക്സിഡൻസ് ഒക്കെ ഉണ്ടാകാൻ വളരെ ചാൻസ് കുറവാന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ ഇവിടെ. കാരണം എല്ലാവരുടെ കയ്യിലും ലൂണയും ഇതുപോലത്തെ വണ്ടിയൊക്കെയാണ്. അതുകൊണ്ടാണ്
മാത്രമാണ് ഈ ത്രീ നയൻറ്റി
ആ വലിയ പവറുള്ള വണ്ടികൾ ഇവിടെ കണ്ടത് വളരെ കുറവാണ് ഗൈസ്. ഇത് കണ്ടില്ലേ എന്ത് വൃ ഇവിടുത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തിയാണ്, ഭയങ്കര വൃത്തി എന്ന് തോന്നുന്നു. നമ്മുടെ എന്താണ് എല്ലാ പരിപാടിയും ചെയ്യണേ. ഇവിടെ സ്കൂബ ഡൈവിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. സ്കൂബ ഡൈവിങ് ബുക്ക് ചെയ്യണമെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് നമ്മൾ കയാക്കിങ്ങിനാണ് വന്നത്. കയാക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പോയി ചോദിച്ചിട്ട് വരാം. ആർട്ട് ആൻഡ് വില്ലേജ് ക്രാഫ്റ്റ്, ഇതാണ് സ്ഥലം. രസം കേട്ടോ സത്യം. ഞാൻ പിന്നെയും പിന്നെയും എടുത്തു പറയണം, ഓരോ സ്ഥലം എന്ത് വൃത്തിയായിട്ടാണ് അവർ സൂക്ഷിക്കണേ. ഭയങ്കര വൃത്തി, നല്ല പെയിൻറ് ഡിസൈൻ, മഞ്ഞ നല്ല പെയിൻറ്റാ, സെറ്റപ്പാണ്. ഇങ്ങോട്ട് വരുവാണെങ്കിൽ കയാക്കിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഏഴ് മണിക്ക് ഇവിടെ വരിക. ഏഴ് മണിക്ക് വന്നാലാണ് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ നാല് കിലോമീറ്റർ എങ്ങാണ്ടുണ്ട് പോണ്ടിച്ചേരി മെയിൻ, നാലല്ല അതിൽ കൂടുതലുണ്ട് ഇവിടെ എത്താൻ. അപ്പോൾ നിങ്ങൾ കയാക്കിങ്ങിന് വരുവാണെങ്കിൽ ഏഴ് മണിക്ക് വരിക, അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ പോലെ പെട്ടുപോകും. ചുമ്മാ വന്നിട്ട് ഇവിടെ വേറെ ഒന്നുമില്ല, കയാക്കിങ്ങും സ്ക്യൂബ ഡൈവിങ്ങും ഉള്ളൂ. സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ കാര്യം എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല. റേറ്റ് ആയിരിക്കും സ്ക്യൂബ ഡൈവിങ്ങിനൊക്കെ, അറിയില്ല. എന്തേലാവട്ടെ, നമുക്കിനി അടുത്ത വല്ല ബീച്ചിലും പോവാം, അതായിരിക്കും നല്ല പരിപാടി. കാര്യങ്ങളുണ്ട് പോണ്ടിച്ചേരിയിലുള്ള സ്ഥലത്തിൻ്റെ. ഇത് ഇതുവരെയാണ് നമ്മൾ കയാക്കിങ് ചെയ്യേണ്ടിയിരുന്നത്, ചെയ്യാൻ പറ്റിയില്ല. ഇതൊക്കെ പോയി പോണ്ടിച്ചേരിയിലുള്ളൊരു ചർച്ചാണിത്. ഇവിടെയൊക്കെ പോകണം സമയമുണ്ടെങ്കിൽ. ഇതും ഒരു സ്ഥലമാണ്, അവിടെയൊക്കെ പോവായിരിക്കും നമ്മൾ.
Demonstration block. Okay, ഇവിടെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കുറേ ഷോപ്പുകളും കാര്യങ്ങളും ഉണ്ട് അവൈലബിൾ ഇവിടെ അവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഈ വഴി കറങ്ങി തിരിഞ്ഞ് പോവാം. ഇത് കണ്ടോ, കുറച്ച് ലൈറ്റൊക്കെ ഉള്ള ഷോപ്പ്. ഇത് പിന്നെ ഇത് ചിരട്ട വെച്ചാന്ന് തോന്നുന്നു മാസ്ക് ഉണ്ടാക്കിയേക്കണേ, കൊള്ളാം. ഇവിടെ മറ്റേ ചിരട്ട വെച്ച് കിട്ടും. പിന്നെ ജ്വല്ലറീസൊക്കെ ഉണ്ട് ഗൈസ്, കണ്ടോ, ചെരുപ്പൊക്കെ ഉണ്ട്, എല്ലാം കിട്ടും. ബെൽറ്റ്, പിന്നെ ദേ ബാഗ്, പേപ്പർ വെച്ചുണ്ടാക്കിയ, ചകിരി വെച്ചുണ്ടാക്കിയതാണോ? ചകിരി വെച്ചുണ്ടാക്കിയ പേ ഇതാ ബാഗാന്ന് തോന്നുന്നല്ലേ. കാൻഡിൽസ് ഷോപ്പ്. ഇതാണ് ആർട്ട്, ഫുൾ ആർട്ട്. ആ ചേട്ടനാണ് ഇരുന്ന് വരയ്ക്കണേന്ന് തോന്നുന്നു. അതെ ഗൈസ്, അതുപോലെ കുറേ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. ഇത് ഏത് ഷോപ്പാടാ? ഗീതാഞ്ജലി. ഇത് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് മേടിക്കാം ഗൈസ്. നോക്കണേ, അങ്ങനെ പോയാൽ കുറേ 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 കടകളുണ്ട്. ഹാൻഡ് ബാഗ്സ്, അതുപോലെ തന്നെ ഇത് കണ്ടോ, അതെന്തായിരുന്നു, ആ ഇതേ പ്രതിമകൾ എല്ലാം എല്ലാം ഇവിടെ ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് വന്ന് ഇവിടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അവിടെയാണ് കയാക്കിങ് ചെയ്യണേ. ആ ആ ഗേറ്റ് ആണെങ്കിൽ ആകെ പൂട്ടിയിട്ടേക്കാണ്.
അത് തുറക്കാം.
പിന്നെ ഇവിടെ നല്ലൊരു പ്രദേശം, ഇങ്ങനെ കുറേ
അത്രയും വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്.
ഓക്കെ. ആ പുറത്ത് വണ്ടികൾ, ആ അറിയില്ല,
അത്ര വണ്ടി ഇരിക്കണ അത്ര ആൾക്കാരവിടെ.
അവിടെ അവിടെയൊക്കെ ആയിട്ട് ഇരിക്കണ്ടായിരിക്കും. പിന്നെ ഇവിടെ ഇവിടെ കൂടെ നടക്കാൻ ഭയങ്കര സെറ്റപ്പാണ് ഗൈസ്. ഭയങ്കര സമാധാനമായിട്ട് ഇങ്ങനെ നടന്ന് നടന്നുകൊണ്ടിരിക്കാം. ഒരാൾ കയാക്കിങ് എന്ന് പറഞ്ഞ റെഡ് ബുള്ളൊക്കെ കുടിച്ച് ഇറക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഇവിടെ കിടിലനായിട്ട് എല്ലാ പ്രതിമകളും വെച്ചിട്ടുണ്ട്. ഇത് ഓരോ ഓരോ കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള ശിലകളാണെന്ന് എനിക്ക് തോന്നണേ. ഇവരുടെ കുറച്ച് കണ്ടോ, പല അമ്പലങ്ങളിലും ഞാൻ ഇതുപോലത്തെയും അതുപോലത്തെയൊക്കെ ഫോട്ടോ ഫോട്ടോ അല്ല ഇതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചേക്കണ കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങി വരുമ്പോൾ ഇത് നിറച്ചും എന്ന് വെച്ചാൽ കണ്ടോ മൊത്തത്തിലിങ്ങനെ നടുക്കതേ അങ്ങനെ ഇത് ആനയാണ്, പക്ഷേ കുഴപ്പമില്ല. പക്ഷേ കുറേ ദൈവങ്ങളുടെ കൂടെ എന്ന് വെച്ചാൽ അമ്പലങ്ങളുടെ സൈഡിലിങ്ങനെ നമ്മളിത് കാണാറുണ്ട് ഗൈസ്. കുറേ സാധനങ്ങളുണ്ട് ഇങ്ങനെ പണിത് പണിത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ആർട്ട് ഗാലറി ഉണ്ട്. ആർട്ട് ഗാലറി ബാ അവിടെ പോടാ അല്ലേ, നമുക്കിവിടെ ഒരു ആർട്ട് ഗാലറി കാണാനായിട്ട് സാധിക്കും ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ, കുറേ ആർട്ട് വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു സ്പേസാണ്, പക്ഷെ കുറേ ആർട്ട് ആർട്ട് വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനത്തെ കുറേ ആർട്ടുകൾ ഇവിടെ ഇപ്പോഴും ഇരുന്ന ആൾക്കാർ ആർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. ഇവിടെ വന്ന് ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ചേട്ടൻ ആ പടം വരച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഓരോ ആർട്ടാണ്. ഇത് കണ്ടോ, ഇത് തലയില്ലാത്തൊരു മനുഷ്യൻ. പുള്ളിയുടെ തല എവിടെ പോയി? പുള്ളിയുടെ തലയായിരിക്കും മായിരിക്കണത്, എനിക്ക് തോന്നണു അങ്ങനെയാണ്. ഏ ഇത് കണ്ടോ, ഒരു ഒരു മത്സ്യകന്യകയാന്ന് തോന്നുന്നു. മത്സ്യകന്യകേനെ ഉണ്ടാക്കി വെച്ചേക്കണം. പിന്നെ എന്തൊക്കെയോ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ചെളിയും ഒക്കെ വെച്ച്. രസമാട്ടോ ഗൈസ്, കഴിവാണ്. ഇവിടെയൊക്കെ ഒന്ന് ഒന്ന് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ വരുവാണെങ്കിൽ രസമായിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ കയാക്കിങ് ഇതേ ഈ ഭാഗത്തായിട്ടായിരുന്നു. കയാക്കിങ് കിട്ടുമായിരുന്നെങ്കിൽ സെറ്റപ്പ് ആയേനെ. പക്ഷേ ഗൂഗിൾ ഗൂഗിൾ പറയണതൊന്നും വിശ്വസിക്കരുതെന്ന് ഇപ്പോൾ മനസ്സിലായി. ഏഴ് മണിക്കാണ് കയാക്കിങ് സ്റ്റാർട്ടാവണേ. പക്ഷേ ഗൂഗിളിൽ ആറ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കയാക്കിങ് ചെയ്ത് അതിനകത്തെങ്കിൽ. പക്ഷേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ അവിടെ ഒരു അമ്പലം പോലത്തെ എന്തൊക്കെയൊക്കെയോ കാണാം ഗൈസ്. ഇവിടെ കയാക്കിങ് ആയിരുന്നു, എല്ലാം ക്ലോസ് പണി വെച്ചിരിക്ക് ഗൈസ്. ഇപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലൊക്കെ പോകണം. അല്ല, ഈഡൻ ബീച്ചിൽ പോവാം. Eden beach or paradise beach. Okay guys, രണ്ട് ബീച്ചിലും പോകണം. അങ്ങനെ ഞങ്ങൾ ഈഡൻ ബീച്ച് ഈ വഴിയൊക്കെ വണ്ടി കടത്തി വിടേണ്ടതാണ്. വിട്ടായിരുന്നെങ്കിൽ ഇത്രയും ദൂരം നടക്കണ്ട. അവിടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു ഈ ഏതൻ ബീച്ച് ഇരിക്കണേ. അവിടെ എന്തോ കയാക്കിങ്ങിൻ്റെ വണ്ടിയോ, കയാക്കിങ് അല്ല മറ്റേ സൈക്കിൾ പെഡലിങ്ങിൻ്റെ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. ഇനി അവിടെ വരെ നടക്കണം. എൻ്റെ പൊന്നോ, ഇവിടെ വന്നാൽ ഫുൾ നടപ്പാണ് ഗൈസ്. അതുകൊണ്ട് നിങ്ങളുടെ കുറേ കാലറി ഒക്കെ ബേൺ ആവും. അതിനെ കണ്ടില്ലേ ഉഷാറ് നടപ്പ്. ഓ, ഇപ്പോൾ അവിടം വരെ ഒന്ന് എത്തട്ടെ. ഇവിടെ ഇങ്ങനെ കടകളൊക്കെ ഉണ്ട്. ഇവിടെ മാഗിയൊക്കെ മേടിക്കാം. അവിടെ അങ്ങനത്തെ കുറച്ച് കടയൊക്കെ ഉണ്ട് ഗൈസ്, ജ്യൂസൊക്കെ കിട്ടും. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ബീച്ചിൻ്റെ ഒരു ഇത്. നമ്മൾ നടക്കുന്നത് അത് കണ്ടില്ലേ, ആ വഴിയാണ് നമ്മളിങ്ങനെ നടന്ന് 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 ഇതവിടെ എത്തും. ഈ ബീച്ച് ഇങ്ങനെ പരന്ന് കിടക്കുക. ഇത് മെയിൻ അട്രാക്ഷൻ ആവാൻ കാരണം ഇതിൻ്റെ ഒരു ഇതാണ്, എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സ്ട്രക്ചറാണ്. ഈ ബീച്ച് കണ്ടില്ലേ, ഭയങ്കര രസമാണെന്നാണ് പറയണേ. ഞാൻ വീഡിയോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ ഒരു സ്ട്രക്ചറിലാണ് ഈ ബീച്ച് ഇരിക്കണേ. അപ്പം സെറ്റപ്പാണ് ഈ ബീച്ച്. ദേ ഇവിടെ ഉള്ള സാധനങ്ങളുടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം ഉണ്ട്. Fitness equipments, solid waste management plan, solar, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇത്രയും സാധനങ്ങൾ നിങ്ങൾ ഇതൊന്ന് നോക്കി വായിച്ചു നോക്ക്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണേ ഗൈസ്. ഫോട്ടോയിൽ കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദ്വീപ് പോലെ. ആ അതന്നെ, ഒരു ദ്വീപ് പോലത്തെ ഇങ്ങനെ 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 അതിൻ്റെ ഇടയിൽ വെള്ളം. നല്ല രസമാണ് ഇത് കണ്ണ് കാണാൻ കേട്ടോ, രസമാണ് ഈ വഴിയൊക്കെ. അതാണ് ഇതൊരു മെയിൻ അട്രാക്ഷൻ സ്പോട്ട് ആക്കിയത് ഇതിന്. നല്ല രസമുണ്ട്, കൊള്ളാം അല്ലേ.
വരുമ്പോൾ ഇങ്ങനത്തെ കുറേ ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. Water close to use public, no swimming, high hazard അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നൊരു നെസ്റ്റ് കഫേ, നെസ്റ്റ് കഫേ. പിന്നെ അവിടെ ഒരു യാർഡ് പോലെ സേഫ്റ്റി ഗാർഡിന് നിൽക്കാനാണെന്ന് തോന്നുന്നു ഗൈസ്.
Guard house,
അതന്നെ യാർഡ് പോലെ safe guard house, safe house.
safe house,
പിന്നെ രസമാണ് ഇവിടെ. ഇവിടെ ആ കിടിലനായിട്ട് പണിത് വെച്ചിട്ടുണ്ട് ഗൈസ്. എന്ത് രസമല്ലേ ഇത് കാണാൻ. അവിടെ ഒരു നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് വെച്ചിട്ടുണ്ട്.
American flag.
പോടാ. പിന്നെ അവിടെ കുറേ ഹട്ട് പോലത്തെ കാര്യങ്ങളുണ്ട്. ഇവിടെ വരുമ്പോൾ സെറ്റപ്പ് ആട്ടോ ഇത്. കിടിലം ബീച്ച്. ഇവിടെ കരിക്കുകൾ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അവിടെ കിടക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ദേ അവിടെ അവിടെ എവിടെ എവിടെ ആ അതെ അവിടെ കിടക്കാനും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട് ഗൈസ്. പിന്നെ ഇവിടെ ആൾക്കാർ കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കൊള്ളാം, നല്ലൊരു ബീച്ച്. ഇന്ന് വെയിൽ കുറവായതുകൊണ്ട് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് വന്നത് വളരെ നല്ലൊരു തീരുമാനമായിരുന്നു, ഇന്ന് വെയിൽ കുറവാന്നുള്ളത്. നാളെ നമ്മൾ തിരിച്ച് പോവും ഗൈസ്. പിന്നെ ഇന്ന് കുറേ സ്ഥലങ്ങൾ കാണാനുള്ളതുകൊണ്ടാണ് നമ്മൾ പിന്നെ റൂം എക്സ്റ്റെൻഡ് ചെയ്തത്. അപ്പം രസമാണ്. Nine A M to nine A M to six P M ആണ് ഇവിടുത്തെ കടലിലിറങ്ങാൻ ഉള്ള സമയം. ദേ ഒരു ലൈഫ് ഗാർഡൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ലൈഫ് ഗാർഡിന് വേണ്ടി. ഓ അത് കിട്ടുന്ന സെറ്റപ്പായി പോയിട്ടോ, കൊള്ളാം, വെയിൽ കൊള്ളാതിരിക്കാൻ. പിന്നെ കടലിലിറങ്ങേണ്ടവർക്ക് കടലിലിറങ്ങാം. ഞങ്ങൾ കടലിലിറങ്ങാനുള്ള ഒരു മൂഡിലല്ല വന്നത്. മൂഡിലല്ല മീൻസ് ആ ഒരു സെറ്റപ്പിലല്ല വന്നത്. കടലിലിറങ്ങാനുള്ളവർക്ക് കടലിലിറങ്ങാം. രസമാണല്ലേ ഗൈസ് ഇവിടെ, ഭയങ്കര രസമായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കില്ലെങ്കിലും പറയുവാണെങ്കിൽ കണ്ടോ ഒരു വൃത്തി കണ്ടോ ഇവരുടെ ബീച്ച് ക്ലീൻ, പക്കാ ക്ലീനാണ് ഇവരുടെ ബീച്ച്. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ബീച്ചാണ് ഇവർക്ക് ഇവിടെ സെറ്റ് ചെയ്തേക്കണേ. നമ്മൾ ആ ബീച്ച് ബീച്ച് കിടിലാട്ടോ, വൈകുന്നേരങ്ങളിൽ കിടിലന. ഇപ്പം ഇച്ചിരി നല്ല വെയിലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പയ്യെ മാറി ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ ഒരുപാട് കടകളുണ്ട് ഗൈസ്. നിങ്ങൾക്ക് വന്ന് ഫുഡ് കഴിക്കാനാണെങ്കിലും ബീച്ച് വന്ന് ഭയങ്കര സമാധാനമാണ് എല്ലായിടത്തും. ഓ ഇവിടെ അതെ വൈകുന്നേരങ്ങളിൽ വരുവാണെങ്കിൽ വളരെ സെറ്റപ്പായിരിക്കും ഗൈസ്. നിങ്ങൾ paradise, yes, sand dunes paradise beach ഇതാണത്. സാൻഡ് ഡ്യൂൺസ് പാരഡൈസ് ബീച്ച് ഇതാണ് നമ്മുടെ പാരഡൈസ് ബീച്ച്. ഇത് ഇത് കുറേ ഗെയിംസും കാര്യങ്ങളുണ്ട്, അതിന് സെപ്പറേറ്റ് കാശാ. ഇവിടെ കയറണതിന് അത് കാണിച്ചടാ, ഇതുപോലത്തെ ഒരു പാസ് മേടിക്കണം. അപ്പോൾ അതിന് എഴുപത് രൂപയാണ് ഗൈസ്, സെവൻറ്റി റുപ്പീസ്. അപ്പോൾ എഴുപത് രൂപയാണ് ഇവിടെ കയറണതിൻ്റെ പാസ് വന്നിട്ട്. ഇത് ഭയങ്കര ഒരു, ഞങ്ങൾ ആദ്യം വന്നപ്പം ബീച്ചായിട്ടല്ല തോന്നിയത്, പക്ഷെ ഇത് ബീച്ചാണ് ഗൈസ്. ഇത് ഞങ്ങളൊരു റിസോർട്ടാണ് നമ്മൾ വിചാരിച്ചത്. ഇത് എനിക്ക് കയറി വന്നപ്പോൾ തന്നെ നമ്മൾ ഏതാ മറ്റേ മറ്റേ ഒരു സംഭവം ഉണ്ടല്ലോ, ബോൾഗാട്ടി അല്ലേ? ആ ബോൾഗാട്ടിയുടെ ഒരു ബാക്ക് വശം പോലെയൊക്കെ ഫീൽ ചെയ്തു. കാരണം ബോൾഗാട്ടിയിൽ ഈ കായൽ അതുപോലത്തെ സെറ്റപ്പൊക്കെ അതിൻ്റെ ബാക്കിലുണ്ട്. അപ്പം അങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ ഇവിടെ ഇതൊക്കെ കെട്ടിയിട്ടുണ്ട്, വെയിലുള്ളതായിരിക്കാം ഗൈസ്. ഞങ്ങളിന്ന് ഞാനിന്ന് ഫുഡ് കഴിച്ചല്ലോ, വല്ലാത്ത വിശപ്പ്, എന്തെങ്കിലും കഴിക്കണം.
റെസ്റ്റോറൻറ്റ്
The fat fish restaurant അവിടെ കയറിയാലോ? ഏ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. ഫിഷ് ഫിഷ് എന്താണ്? അല്ല, ഫിഷ് റെസ്റ്റോറൻറ്റോ? ഫിഷ് റെസ്റ്റോറൻറ്റ് എന്നാണ്. ഫിഷ് പാരഡൈസ് റെസ്റ്റോറൻറ്റ്. അത് അങ്ങനെയൊക്കെയാണ് കിടിലനായിട്ട് ഡെക്കറേറ്റ് ചെയ്ത്. ഇതിൻ്റെ വായിൽ നിന്ന് വെള്ളം വീഴൂ, വീഴേണ്ടതാണ്. ഓ റെസ്റ്റോറൻറ്റ് പുറത്ത് കാണുന്ന ആംബിയൻസേ ഉള്ളൂ. കയറി വരുമ്പം കുഴപ്പമില്ല, രസമുണ്ട്. എന്ന് വെച്ചാൽ എക്സ്പെൻസീവ് ഒന്നുമല്ല. ഇതാണ് അതിൻ്റെ വില വിവരങ്ങൾ. Masala P and lemon rice എല്ലാം ഉണ്ട് ഗൈസ്. എന്തെങ്കിലും കഴിക്കട്ടെ ആദ്യം. ഇതാണ് ഫ്രൈഡ് റൈസ് ഒക്കെ ഓർഡർ ചെയ്തു ഗൈസ്. എന്ത് വിലയാണ്, ബില്ലായി തൊള്ളായിരത്തി എഴുപത് രൂപ രണ്ടുപേർക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ. എന്താല്ലേ അവിടെ എങ്ങനെയുണ്ട്, തണുപ്പുണ്ടോ? അപ്പം ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ഏതായിരുന്നു, പ്രോൺ ഫ്രൈഡ് റൈസും സീ ഫുഡ് ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്. അപ്പം ഇതാണ് സീ പ്ലാറ്റർ എന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല മീനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം ഒന്ന് കഴിച്ചോക്കട്ടെ. കൊള്ളാം കഴി. ഇതാണ് നമ്മുടെ ഏതാ പാരഡൈസ് ബീച്ച്. പറഞ്ഞ പോലെ തന്നെ പക്ക പാരഡൈസ്. എടാ അത് ഒഴിച്ചളയല്ലടാ, വെള്ളം കുടിക്കാനല്ലേ മേടിച്ചേ. യെസ്. ആ അപ്പൊ ഗൈസ് പാരഡൈസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പാരഡൈസ്. എനിക്ക് ഏതൻ ബീച്ചിനേക്കായാലും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഈ ബീച്ചാണ് ഗൈസ്. കാരണം ഭയങ്കര സെറ്റപ്പാണ് ഇവിടെ. അയ്യോ എന്ത് പീസാ, സമാധാനം. ഫുൾ ബീച്ചിനോട് നൂറ് പേരിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയ ബീച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തേ. ഭയങ്കര പാരഡൈസ് ആയിട്ട് തന്നെ കിടക്കണത്. That is paradise beach. ഇവിടെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഗൈസ്. ഇരുന്ന് അവിടെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിക്കാം. അതിനാന്ന് തോന്നുന്നു ഈ കസേര സെറ്റപ്പാണ്. ഞാനൊരു കേസ് പറയാം, നിങ്ങൾ എന്താണെങ്കിലും മസ്റ്റായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് പോണ്ടിച്ചേരി ട്രിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പാരഡൈസ് ബീച്ച് മിസ് ചെയ്യാതെ വരിക. എൻട്രി ഫീസ് എഴുപത് രൂപയാണ്. പക്ഷെ എഴുപത് രൂപയ്ക്ക് പക്ക വേർത്തിയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ പോണ്ടിച്ചേരി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിലും രണ്ടിരട്ടി ക്ലീൻ ആയിട്ടാണ് നമ്മുടെ ഈ ബീച്ച് കിടക്കുന്നത്. സത്യം പറയാലോ, നല്ല രീതിയിൽ തന്നെ ഇവർ ഇതിനെ എന്താണ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് വൃത്തിയൊക്കെ. ഇവിടെ ഒരു കിടിലൻ ടൂറിസ്റ്റ് സ്പോട്ടാണ്. കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ട്. ഇതേ ക്യാമൽ റൈഡ് ഉണ്ട്, അതുപോലെ തന്നെ ദേ ആ മോട്ടോർ സൈക്കിൾ ബൈക്ക് ഓടിക്കാം. അപ്പം പോണ്ടിച്ചേരി നിങ്ങൾ വരുമ്പോൾ ഇതൊരു നിങ്ങൾ ഏതൊക്കെ സ്ഥലത്തേക്ക് പോകണം എന്നൊരു ലിസ്റ്റ് ഇടുമ്പം പാരഡൈസ് ബീച്ച് മസ്റ്റായിട്ട് നിങ്ങൾ ഇടുക. അപ്പം എനിക്ക് എത്ര പറയാനുള്ളൂ. ദേ ആ കസേരയിലൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സമാധാനമാണ് ഈ കാറ്റെ കൊണ്ട്. വൈകുന്നേരങ്ങളിൽ ഇപ്പം നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട്സായിട്ട് വന്നാലും അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ട് വന്നാലും കിടിലനായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഏരിയ ആണിത്. അപ്പം നിങ്ങൾ വരിക, എൻജോയ് ചെയ്യുക. നമ്മൾ തിരിച്ചിനി റൂമിൽ പോവാ. അങ്ങനെ ഞങ്ങളുടെ പോണ്ടിച്ചേരി ട്രിപ്പിൻ്റെ ലാസ്റ്റത്തെ സ്ഥലമായ പാരഡൈസ് ബീച്ചിലാണ് നമ്മൾ ഉള്ളത്. നമ്മൾ ഇവിടുന്ന് പോവാണ് ഗൈസ്. അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് പോണ്ടിച്ചേരി ട്രിപ്പിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് വെച്ചാൽ ഇവിടെ വേറെ സ്പോർട്സ് ആക്ടിവിറ്റീസും കാര്യങ്ങളുണ്ട്, അതൊന്നും നമ്മൾ അങ്ങ് ചെയ്തില്ല. നമ്മൾ വേറെ ഡ്രസ്സൊന്നും എടുത്തുള്ളായിരുന്നു. നല്ല രസമാണ്. കുറേ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ വന്ന് ചെയ്യാം. അപ്പം ഞാൻ പറയുവാണെങ്കിൽ എനിക്ക് പോണ്ടിച്ചേരി ട്രിപ്പിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ പാരഡൈസ് ബീച്ചാണ്. ഞാനിവിടെ ഒരു മൂന്ന് ബീച്ചിൽ പോയി, അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പാരഡൈസ് ബീച്ചാണ്. നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറ. അല്ല പറ, അല്ല നോക്കിയിട്ട് ഏത് ബീച്ച്?
പാരഡൈസ് പാരഡൈസ്
ഏ യെസ് ഗൈസ്, അപ്പം പാരഡൈസ് ബീച്ച് ഒരു മസ്റ്റ് വിസിറ്റാണ് പോണ്ടിച്ചേരി വന്നവർക്ക്. മസ്റ്റ് മസ്റ്റ് വിസിറ്റാണ് ഇത്. വിസിറ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പോണ്ടിച്ചേരി വന്നത് ഒരു നഷ്ടമായി പോകുമെന്നാണ് ഞാൻ ഗൈസ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതൊക്കെ ഇതൊക്കെ എന്താ, ഇതൊക്കെ നമുക്ക് പോകാനൊന്നും പറ്റില്ലെന്നു. ഇത് ഇവിടുത്തെ ലോക്കൽസ് യൂസ് ചെയ്യണ്ട ഗൈസ്. ഇവിടെ ഇതിൽ കൂടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇങ്ങനെ മൊത്തം ചുറ്റി കാണിക്കും. അപ്പം നമുക്കിപ്പം വീട്ടിൽ പോകാൻ സമയമായി, പിന്നെ ഭയങ്കര ടയേർഡാണ്, അതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അത് തന്നെ. അപ്പം ഗൈസ് അത്രേ ഉള്ളൂ. ഇനി ഇനി റൂമിൽ ചെല്ലുക, എന്തെങ്കിലും ഫുഡ് കഴിക്കുക, കിടക്കുക, ഇതൊക്കെ തന്നെ പരിപാടി. ഞങ്ങൾ ബീച്ചെല്ലാം കഴിഞ്ഞ് ബേക്കർ സ്ട്രീറ്റ് വന്നേക്കണാണ്. ബേക്കർ സ്ട്രീറ്റ്, ഇതാണ് ബേക്കർ സ്ട്രീറ്റ്. ഇവിടെ നല്ല ഹാൻഡ് മെയ്ഡ് ചോക്ലേറ്റ് കിട്ടുമല്ലേ? ഹാൻഡ് മെയ്ഡ് ചോക്ലേറ്റ് പറഞ്ഞില്ലേ, കുറേ ഹാൻഡ് മെയ്ഡ് ചോക്ലേറ്റ് കിട്ടും. നല്ല ബ്രെഡും സാൻഡ്വിച്ചും എല്ലാം ഇവിടെ കിട്ടും. നമുക്ക് എന്താണ് ഓർഡർ ചെയ്യണ്ടേ? കുറേ സാധനമുണ്ട്, എല്ലാം ഹാൻഡ് മെയ്ഡാന്നാണ് പറയണേ. കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. കഴിച്ചു നോക്കട്ടെ നമ്മൾ. ഇതാണ് ഹോം മെയ്ഡാന്ന് പറയുന്നത്, ഹോം മെയ്ഡ്. കുഴപ്പമില്ല, ആ ഫ്രഷ് ടേസ്റ്റ് ഉണ്ട്. ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞു ഗൈസ്. ഇനി ഇവിടെ കുറേ സാധനങ്ങളുണ്ട്, അതനുസരിച്ച് നല്ല വിലയുണ്ട് കേട്ടോ. സാധനം ബ്രെഡിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഹോം മെയ്ഡ് ബ്രെഡൊക്കെ ആണെങ്കിലും ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾ പോണ്ടിച്ചേരി വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡെസേർട്ട് പോലെ ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക.
ഫ്രണ്ട് ടച്ചോ?
Totally French touch.
ആ, ഫ്രഞ്ച് ടച്ച്, അതന്നെ. ഇത് I am burger. അവിടെയാണ് ഗൈസ് കയറിയേക്കണേ. ഇവിടെ നിന്നാണ് ഇന്ന് രാത്രിയിലത്തെ ഫുഡ് മൊത്തം. I am burger. Yes guys, ഇത് കണ്ടോ, boom burger. Yes, burger guys. Burger എല്ലാം മേടിച്ചു. ബർഗർ എല്ലാം കഴിച്ചോണ്ടിരിക്കുന്നു ഗൈസ്. അല്ലേ? എന്താ സിനിമ കേട്ടോ. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നാളെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് പോവാണ്. പോണ്ടിച്ചേരിയോട് വിട പറയുകയാണ് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എങ്ങനെയുണ്ടെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക ഗൈസ്. അപ്പൊ അത്ര ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. ബൈ.